എല്ലാം തന്നെ എൻ്റെ ബിസിനസ് റിലേറ്റഡ് ആയിട്ടും ഒക്കെ ആയിട്ടുള്ള അഫർമേഷൻസ് ആണ്. എഴുതാൻ തുടങ്ങിയിട്ട് നാലാമത്തെ ദിവസം ഞാൻ എന്താണോ എഴുതിയത് അത് റിയലി ഇവിടെ സംഭവിക്കുകയായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അതായത് പർട്ടിക്കുലർ ഒരു ദിവസം എനിക്ക്, ഞാൻ എൻ്റെ അഫർമേഷൻ എന്താണ് ഞാൻ പറയുകയാണ്. ഒരു അഫർമേഷൻ എഴുതിയത് എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് ഇവിടെ പേഷ്യൻസ് വരണം എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു അഫർമേഷൻ. ഞാൻ എഴുതി മൂന്ന് നാലാമത്തെ ദിവസം എല്ലാം ഞാൻ എൻ്റെ അഫർമേഷൻസ് എല്ലാ കാര്യങ്ങളും ആക്ടിവിറ്റിയും ഉൾപ്പെടെ ഇപ്പൊ ക്ലാസ് ഉൾപ്പെടെ മിക്കവാറും ക്ലിനിക്കിൽ ഇരുന്ന് തന്നെയാണ്, വീട്ടിൽ പോകുന്നത് വളരെ കുറവാണ് അവിടെ ഇരുന്ന് അറ്റൻഡ് ചെയ്യുന്നതൊക്കെ. അപ്പൊ ഇവിടെ ഇരുന്നാണ് ഞാൻ എഴുതുന്നതൊക്കെ, ഇവിടെ ബുക്കും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാം. അങ്ങനെ എഴുതി വച്ച ഒരു ദിവസം എൻ്റെ വൈഫ് ക്ലിനിക്കിലേക്ക് വന്ന സമയത്ത് ഇവിടെ മുഴുവൻ ഒരു കല്യാണത്തിനുള്ള ആളാണ്, ഭയങ്കര എന്നെ കാണുന്നില്ല പുള്ളിക്കാരത്തി. ഇവിടെ വന്ന് നോക്കിയപ്പോ മൊത്തം ആളാ, എന്താ സംഭവിക്കുന്നതെന്ന് അറിയുന്നില്ല. അപ്പൊ ഞാൻ ആദ്യം അവളെ കൈക്ക് പിടിച്ചോണ്ട് ഓടിപ്പോയിട്ട് ഓഫീസിൽ കൊണ്ടിട്ട് ഞാൻ ബുക്ക് ഇങ്ങനെ തുറന്നു വെച്ചിരിക്കുന്നു. ആ ബുക്കിൽ ഇരുന്ന് വായിക്കാൻ പറഞ്ഞ എന്നെ എഴുതിയിരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു ഇതാണ് എഴുതിയിരിക്കുന്നത്, ആക്ച്വലി സംഭവിക്കുന്നത് ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, റിയലി കാണിച്ചത്. അന്ന് തുടങ്ങി ഏതാണ്ട് ഒരാഴ്ചത്തോളം എനിക്ക് ക്ലാസ് പോലും അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ക്ലയന്റാണ്. വൈകുന്നേരം ഞാൻ അപ്പൊ ഫോട്ടോ എടുത്തിടുന്നുണ്ട്. രാത്രി ആകുമ്പോഴത്തേക്കിനും വലിയ ട്രാവലർ വന്ന് കിടക്കുന്നു, ബസ് വന്ന് കിടക്കുന്നു, ഇന്നോവ എല്ലാം വിദേശികളാണ് വരുന്നതൊക്കെ. അതെല്ലാം ഞാനിങ്ങനെ എടുത്ത് ഫോട്ടോ. അപ്പൊ ഒരു ഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതേപോലുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ പറയുമ്പോൾ എനിക്ക് എന്തെന്നില്ലാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം ആദ്യത്തെ ബാച്ച് സെക്കൻഡ് ബാച്ചിലൊക്കെ വന്ന ആളുകൾ വിചാരിച്ച് ഇവനെന്താണ് ഈ അഖിലമ്മ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു കാര്യം കൊടുക്കുന്നുണ്ടോ, ഞാൻ ഇതിന്റെ അംബാസഡർ വല്ലതാണോ, അഖിലാസിന്റെ പ്രൊമോട്ടറോ മാർക്കറ്റിംഗ് എന്തെങ്കിലും ചെയ്യുന്ന ഒരാളാണോ എന്നൊക്കെയുള്ള രീതിയിലേക്ക്. അങ്ങനെ പതിയെ പതിയെ കുറച്ച് സെക്കൻഡ് ബാച്ച് തേർഡ് ബാച്ച് ഒക്കെ ആയപ്പോഴത്തേക്കും ഞാൻ ഏറെക്കുറെ എന്താ പറയാ ഈ ഷെയർ ചെയ്യുന്നത് കുറച്ച് നിർത്തി വെച്ചായിരുന്നു. കാരണം ബാക്കി കേൾക്കുന്നവർക്ക് ചിലപ്പോൾ ഇതൊരു മെക്കാനിക്കലായിട്ട് തോന്നുമെന്നൊക്കെയുള്ള രീതിയിൽ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റിയലി ഞാൻ ഭയങ്കരമായിട്ട് അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് എക്സ്പീരിയൻസ് ചെയ്ത അതേ കാര്യങ്ങൾ എൻ്റെ കൂടെ ഉള്ളവർക്ക് അല്ലെങ്കിൽ എനിക്ക് പ്രിയപ്പെട്ട ആൾക്കാർക്ക് കിട്ടണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതുകൊണ്ടാണ് ഇന്നെനിക്ക് ഭയങ്കര അഭിമാനമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഇരിക്കുന്ന ഗ്രൂപ്പിലെ ഒരു 6-7 പേര് എൻ്റെ ഫാമിലിയാണ്. എൻ്റെ ബ്രദറും എൻ്റെ സിസ്റ്റർമാരും എൻ്റെ കസിൻസും ഒക്കെ ഇവിടെ ഉണ്ട്.
സത്യം.
ഞാൻ ഒരു 10, 50, 100 പേരിലോളം പറഞ്ഞിട്ട് ഇത്രയും പേരാണ് വന്നത്. എങ്കിൽ പോലും എനിക്ക് അതിൽ സന്തോഷമുണ്ട്. അവരൊക്കെ വന്നതിലും അവർക്കും ആ ഒരു പോസിറ്റിവിറ്റി കിട്ടുന്നതിലൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇന്നിപ്പോ ഈ ചെയ്ത ആക്ടിവിറ്റി ചുമ്മാ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ സെക്കൻഡ് ടൈം ചെയ്യുമ്പോൾ എന്റെ മൈൻഡിൽ കംപ്ലീറ്റ് ഞാൻ പിന്നെ കിട്ടുന്നുണ്ടായിരുന്നു. സോ ഈച്ച് ആൻഡ് എവറി ആക്ടിവിറ്റി ഭയങ്കര ആണ്, ഭയങ്കര റിസൾട്ടാണ്. നമ്മൾ എങ്ങനെ
വിപിൻ സൗണ്ട് പോയല്ലോ, സൗണ്ട് പോയി. വിപിന്റെ സൗണ്ട് പോയില്ലേ?
സൗണ്ട് പോയി. ഓക്കെ.
ആക്ച്വലി ഞാനിത് പറയുമ്പോൾ തന്നെ എന്റെ മുന്നിൽ മൂന്ന് ഹിന്ദിക്കാരാണ് ഇരിക്കുന്നത്, പഞ്ചാബികൾ. ഞാൻ എന്നോട് കാണിക്കുന്നത് എഡിറ്റ് ചെയ്തിട്ട് കഴിഞ്ഞിട്ട്
എടാ. എന്നാ പോയിക്കോ, എന്നാ പോയിക്കോ, പിന്നെ പറയാം, ബാക്കി പിന്നെ പറയാം. ഓക്കെ, കുഴപ്പമില്ല. Thank you, thank you.
നമസ്കാരം. Thank you.
Thank you. ആ ആ ആ ഓക്കെ.